ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രവീൺ ചെറിയത്ത്. വിശ്വാസ പരിശീലനത്തിൽ മതബോധനം ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു ആക്ടിവിറ്റിയാണ് നമ്മുടെ സഭയിൽ. പക്ഷെ അതൊരിക്കലും മതബോധന അധ്യാപകന്മാരുടെ മാത്രം ഒരു ഉത്തരവാദിത്തമല്ല, ഇതൊരു കൂട്ടുത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് പി ടി എ യോഗങ്ങൾക്ക് ഇത്രയധികം ഇമ്പോർട്ടൻസ് നമ്മുടെ സഭ നൽകുന്നത്. ഈ വരുന്ന ജൂൺ മുപ്പതാം തീയതി കുറ്റിക്കാട് സെൻറ്റ് സെബാസ്റ്റ്യൻ ഫൊറോന പള്ളിയിൽ മതബോധന പി ടി എയുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ഞാനും വരുന്നുണ്ട്. നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിലേഷൻഷിപ്പുകളെ കുറിച്ചിട്ടാണ്. ബന്ധങ്ങൾ അല്ലേ? നമ്മളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, മക്കളും ടീച്ചേഴ്സും തമ്മിലുള്ള ബന്ധങ്ങൾ, മക്കളും സഭയും തമ്മിലുള്ള ബന്ധങ്ങൾ. ഈ ബന്ധങ്ങൾ വഷളാവുമ്പോഴാണ് പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പം ജൂൺ മുപ്പതാം തീയതി മറക്കണ്ട, മതബോധന പി ടി എ യോഗം കുറ്റിക്കാട് ഫൊറോന സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ. ഞാൻ വരുന്നുണ്ട്. സേവ് ചെയ്തോളൂ, ഡേറ്റ് സേവ് ചെയ്തോളൂ. നമുക്ക് അടിച്ച് പൊളിക്കാം. It will be a fun filled program. ബോറടിക്കില്ല, ഞാൻ ഉറപ്പ് തരുന്നു. Wish you all the success. Thank you.